പോയ വാരത്തിലെ പ്രധാന ആരോഗ്യ വാർത്തകൾ പങ്കുവയ്ക്കുന്ന doctor live T വിയുടെ ആരോഗ്യവാരം health news വീക്കിലേക്ക് സ്വാഗതം. ഞാൻ ആര്യ. കഴിഞ്ഞ ആഴ്ചയിൽ ആരോഗ്യ മേഖലയിൽ ചർച്ച ചെയ്ത പ്രധാന വാർത്തകളിൽ ഒന്നാണ് പാകിസ്താനിൽ വീണ്ടും പോളിയോ വൈറസ് ബാധ സ്ഥിരീകരിച്ചു എന്ന വാർത്ത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൂന്നാമത്തെ പോളിയോ കേസ് സ്ഥിരീകരിച്ചതായി പാകിസ്ഥാന്റെ ആരോഗ്യ വിഭാഗം അധികൃതർ വ്യക്തമാക്കി. സിന്ധ് പ്രവിശ്യയിലെ ലർക്കാന ജില്ലയിലാണ് wild polio virus type one രോഗബാധ സ്ഥിരീകരിച്ചത്. ഈ വർഷം തന്നെ സിന്ധിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ പോളിയോ വൈറസ് ബാധയാണിത്. മറ്റൊന്ന് ഖൈബർ പഖ്തൂൺഖ്വയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷം പാകിസ്ഥാനിൽ ആകെ എഴുപത്തിനാല് പേർക്കാണ് പോളിയോ ബാധിച്ചത്. ഇതിൽ ഇരുപത്തിയേഴ് പേർ ബലോചിസ്ഥാനിൽ നിന്നും ഇരുപത്തിരണ്ട് പേർ ഖൈബർ പഖ്തൂൺഖ്വയിൽ നിന്നും ഇരുപത്തിമൂന്ന് പേർ സിന്ധ് പ്രവിശ്യയിൽ നിന്നും ആയിരുന്നു. പഞ്ചാബിലും ഇസ്ലാമാബാദിലും ഓരോ കേസുകൾ വീതവും റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ പോളിയോ വാക്സിൻ വിതരണം നടന്നത് ഫെബ്രുവരി മൂന്ന് മുതൽ ഒൻപത് വരെയായിരുന്നു. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കുട്ടികൾക്കും വാക്സിൻ നൽകിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, doctor live T V. കഴിഞ്ഞ ഒരാഴ്ചയായി ആരോഗ്യ മേഖലയിൽ ചർച്ച ചെയ്യുന്ന വാർത്തകളിൽ ഒന്നാണ് H K U five Covid two എന്ന പുതിയ കൊറോണ വൈറസിനെ ചൈനയിൽ കണ്ടെത്തി എന്നുള്ള വാർത്ത. ഇത് ആരോഗ്യ മേഖലയിൽ വലിയ ആശങ്കകൾക്കാണ് വഴിവെച്ചത്. ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള കൊറോണ വൈറസിനെയാണ് കണ്ടെത്തിയത്. ഹോങ്കോങ്ങിലെ വവ്വാലുകളിലാണ് ചൈനീസ് ഗവേഷകർ വൈറസിന്റെ സാന്നിധ്യം ആദ്യം കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച പഠനം സെൽ സയന്റിഫിക് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബാറ്റ് വുമൺ എന്നറിയപ്പെടുന്ന ചൈനീസ് വൈറോളജിസ്റ്റ് she യെഗ്ലി ആണ് വൈറസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. മറ്റൊരു മഹാമാരിക്ക് വൈറസ് കാരണമാകുമോ എന്ന ആശങ്കയിലാണ് ലോകം. മൃഗങ്ങളിൽ നിന്നും വൈറസ് മനുഷ്യ ശരീരത്തിലെത്തുമോ എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ശാസ്ത്രജ്ഞർ പഠനം തുടരുകയാണ്. മൃഗങ്ങളുടെ ശരീരത്തിൽ നൂറുകണക്കിന് കൊറോണ വൈറസുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ വളരെ കുറച്ച് മാത്രമേ മനുഷ്യരെ നേരിട്ട് ബാധിക്കുകയുള്ളൂ. എച്ച് കെ യു ഫൈവ് വിഭാഗത്തിൽപ്പെട്ടതാണ് H K U five Covid two. എന്നാൽ കോവിഡ് പത്തൊമ്പതിന് കാരണമായ സാർസ് കോവ് ടു വൈറസിനെ പോലെ H K U five Covid two മനുഷ്യരെ ബാധിക്കില്ലെന്നാണ് ചൈനീസ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ചൈനയിലാണ് ആദ്യമായി കൊറോണ വൈറസ് സ്ഥിരീകരിക്കുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് ലോകത്തെ പല ഭാഗങ്ങളിലും രോഗവ്യാപനമുണ്ടാക്കുകയും ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. രോഗികളുടെ എണ്ണവും മരണനിരക്കും വർദ്ധിച്ച സാഹചര്യത്തിൽ പല രാജ്യങ്ങളും ലോക്ക്ഡൌണിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ പ്രകാരം കൊറോണ വൈറസ് മൂലം ഏഴ് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് മരണങ്ങളാണ് സ്ഥിരീകരിച്ചത്. News desk, doctor live T V.
സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ പുറത്തു വന്നത്. സംസ്ഥാനത്ത് പ്രമേഹ രോഗികൾക്ക് ഇൻസുലിൻ കുത്തിവയ്പ്പിന് പകരം ഇൻഹേലർ ചികിത്സ എത്തും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇൻസുലിൻ കുത്തിവെക്കുന്നതിന് പകരം വായുവിലൂടെ ഇൻസുലിൻ ശ്വസിച്ചാൽ മതിയാകും. അതിനുള്ള ഇൻഹേലർ ഈ വർഷം തന്നെ ആശുപത്രികളിലും മെഡിക്കൽ സ്റ്റോറുകളിലും ലഭ്യമാകും. അമേരിക്കയിലെ മാൻകൈൻഡ്സ് കോർപ്പറേഷൻ വികസിപ്പിച്ച ഇൻസുലിൻ ഇൻഹേലർ അഫ്രൈസാക് ഇന്ത്യയിലും അനുമതിയായി. മൾട്ടിനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ സ്ലിപ്പയാണ് ഈ ഉൽപ്പന്നം ഇന്ത്യയിൽ നിർമ്മിക്കുന്നതും വിൽപ്പന നടത്തുന്നതും. എന്നാൽ ഇതിന്റെ വില പുറത്തുവിട്ടിട്ടില്ല. അമേരിക്കയിൽ രണ്ടായിരത്തി പതിനാലിലാണ് പ്രമേഹത്തിനുള്ള ഇൻഹേലർ ചികിത്സയ്ക്ക് അംഗീകാരം ലഭിച്ചത്. പൗഡർ ഇൻഹേലറാണ് ഇതിനായി ഉപയോഗിക്കുക. മൂന്ന് യൂണിറ്റ് കുത്തിവെപ്പ് എടുക്കുന്നവർക്ക് ഇതിൽ ആറ് ഡോസ് വേണ്ടിവരും. അതനുസരിച്ച് പൗഡർ കാട്രിഡ്ജ് ഇൻഹേലർ ഉപയോഗിക്കണം. മരുന്ന് ശരീരത്തിലെത്തിയാൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പ്രവർത്തനം ആരംഭിക്കും. മൂന്ന് മണിക്കൂറിനുള്ളിൽ രക്തത്തിൽ നിന്നും ഇൻസുലിൻ അപ്രത്യക്ഷമാകും. ഭക്ഷണത്തിനു ശേഷം രക്തത്തിലെ പഞ്ചസാര പെട്ടെന്ന് കുറയുന്ന ഹൈപ്പോഗ്ലൈസീമിയ എന്ന അവസ്ഥയ്ക്കാണ് ഈ ചികിത്സയിലൂടെ മാറ്റമുണ്ടാകുക. ഇൻസുലിൻ എടുക്കുന്നവർക്ക് ഭാരം കൂടുന്നു എന്ന പാർശ്വഫലവും ഇതിനില്ല. നിരവധി തവണ ഇൻസുലിൻ കുത്തിവെപ്പ് എടുക്കുന്നവർക്ക് ഓട്ടോമാറ്റിക് ഡിവൈസ് ഉപയോഗിക്കുന്നവർക്കും ഇത് ആശ്വാസമാകും. സംസ്ഥാനത്തെ മൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് കോടി ജനസംഖ്യയിൽ ഏതാണ്ട് ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട് കോടി പ്രമേഹ ബാധിതരാണെന്നാണ് I C M ആറിന്റെ പുതിയ കണക്ക് വ്യക്തമാക്കുന്നത്. പ്രമേഹ രോഗികളുടെ സന്തത സഹചാരിയാണ് ഇൻസുലിനും അത് കരുതാനുള്ള ചെറിയ കൂൾ ബോക്സുകളും. ദിവസേനയുള്ള കുത്തിവയ്പ്പിന്റെ ആശങ്കകളും ചെറുതല്ല. ഇതെല്ലാം കണക്കിലെടുത്താണ് വിദഗ്ധർ ഇൻസുലിൻ ഇൻഹേലർ രൂപത്തിലാക്കിയത്. പ്രവർത്തന വേഗമാണ് ഇൻസുലിൻ ഇഞ്ചക്ഷനെ അപേക്ഷിച്ച് ഇൻഹേലറിന്റെ മെച്ചമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വലിച്ചെടുക്കാൻ കഴിയുന്ന ഇൻസുലിൻ കുത്തിവയ്പ്പിനേക്കാൾ വേഗത്തിൽ ശരീരത്തിൽ പ്രവർത്തിക്കും. ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന ഇൻഹേലറിന്റെ പ്രവർത്തനം രണ്ട് മുതൽ മൂന്ന് മണിക്കൂറിനുള്ളിൽ ശരീരത്തിൽ പൂർണ്ണമാകും. വളരെ വേഗത്തിൽ ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഭക്ഷണശേഷമുള്ള ഷുഗർ നിയന്ത്രിക്കാൻ ഇത് വലിയ സഹായകമാകുമെന്ന് തിരുവനന്തപുരം ഡയബറ്റീസ് കെയർ സെന്ററിലെ പ്രമുഖ രോഗവിദഗ്ധൻ ഡോക്ടർ ശ്രീജിത്ത് എൻ കുമാർ വ്യക്തമാക്കി. News desk doctor live T V. അർബുദ കോശങ്ങൾ പെരുകുന്നതിന്റെ ജനിതക രഹസ്യം കണ്ടെത്തി മലയാളി ഗവേഷകനും സംഘവും എന്നുള്ള വാർത്ത കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. ഭാവിയിൽ ഫലപ്രദമായ അർബുദ ചികിത്സയ്ക്ക് ഈ പ്രധാന കണ്ടെത്തലിന് കണ്ണൂർ പൈസക്കാരി സ്വദേശി ഡോക്ടർ റോബിൻ സെബാസ്റ്റ്യനാണ് നേതൃത്വം നൽകിയത്. നേച്ചർ ജേണലിന്റെ പുതിയ ലക്കത്തിലാണ് പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. വാഷിംഗ്ടൺ ഡി സിയിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ റോബിൻ അർബുദത്തിന്റെ ഈ ജനിതക രഹസ്യം കണ്ടെത്താൻ അഞ്ചു വർഷം അധ്വാനിച്ചു. ജീവൽ പ്രവർത്തനങ്ങളുടെ മുഴുവൻ മാർഗനിർദ്ദേശം സൂക്ഷിച്ചു വെക്കുന്ന മാസ്റ്റർ തന്മാത്രയാണ് ഡി എൻ എ. കോശവിഭജന വേളയിൽ ഡി എൻ എ തന്മാത്രകൾ അവയുടെ നേർപകർപ്പ് സൃഷ്ടിച്ച് പുനരുൽപാദനം നടത്തുന്നു.
ഡി എൻ എക്ക് കാര്യമായ തകരാർ പറ്റിയാൽ അത് പരിഹരിക്കപ്പെടും വരെ പുനരുത്പാദനം തടയപ്പെടുന്നു. കേടുമാറ്റാൻ സാധിക്കുന്നില്ലെങ്കിൽ കോശം നശിക്കും. ഒപ്പം ഡി എൻ എയും നശിക്കുന്നതാണ്. തകരാർ പറ്റിയ ഡി എൻ എ നശിക്കുക എന്നത് പ്രകൃതി നിയമമാണ്. ക്യാൻസർ കോശങ്ങളുടെ കാര്യത്തിൽ അത് തകിടം മറിയുന്നു. കേടുപറ്റിയ ഡി എൻ എയും പെരുകുന്നു. അർബുദ കോശങ്ങൾ പെരുകും തോറും ഡി എൻ എയിലെ മ്യൂട്ടേഷനുകളും തകരാറുകളും വർദ്ധിക്കും. ക്യാൻസർ കൂടുതൽ മാരകമാകും. ഡി എൻ എയുടെ ഇരുവശത്തെയും തന്തുക്കൾ പൊട്ടുക എന്നതാണ് ആ തന്മാത്രയ്ക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ തകരാർ. ഇതിന് ഡബിൾ സ്ട്രാൻഡഡ് ബ്രേക്സ് എന്നാണ് പറയുക. ഈ തകരാർ വന്നാൽ സാധാരണഗതിയിൽ ഡി എൻ എ പുനരുൽപാദനം നിൽക്കും. എന്നാൽ ക്യാൻസർ കോശങ്ങളിൽ ഈ അവസ്ഥയിലും ഡി എൻ എ പകർപ്പ് സൃഷ്ടിക്കപ്പെടുന്നു. അതിന്റെ കാരണം ശാസ്ത്രത്തിന് ഇതുവരെ അജ്ഞാതമായിരുന്നു. റോബിന്റെയും സംഘത്തിന്റെയും പഠനത്തിൽ അതിന്റെ ജനിതക രഹസ്യമാണ് അനാവരണം ചെയ്തത്. ക്യാൻസർ കോശങ്ങളിൽ ഡി എൻ എ തന്തുക്കൾ പൊട്ടിയാൽ ഡി എൻ എയുടെ ആ ലോക്കൽ പ്രദേശത്ത് മാത്രം തൽക്കാലം പുനരുൽപാദനം നിർത്തിവെക്കപ്പെടും. എന്നാൽ മൊത്തം ഡി എൻ എ പതിപ്പുണ്ടാക്കൽ തുടരുകയും ചെയ്യും. ഈ കാരണങ്ങളാണ് തന്റെ ഗവേഷണത്തിലൂടെ റോബിൻ കണ്ടെത്തിയത്. News desk doctor live T V. സംസ്ഥാനത്ത് രണ്ട് മാസത്തിനിടെ എലിപ്പനി ബാധിച്ച് മുപ്പത്തിയേഴ് പേർ മരിച്ചതായ വാർത്ത കഴിഞ്ഞ ആഴ്ചയിൽ പുറത്തുവന്ന ഞെട്ടിക്കുന്ന വാർത്തകളിൽ ഒന്നായിരുന്നു. ഇതിൽ പതിനേഴ് പേരുടെ മരണകാരണം ആരോഗ്യവകുപ്പ് അന്തിമമായി സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ട് വർഷമായി സംസ്ഥാനത്ത് എലിപ്പനി മരണനിരക്ക് ഉയരുന്നതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്.
കഴിഞ്ഞ ദിവസം വരെ അഞ്ഞൂറ്റി മുപ്പത്തിയാറ് പേർക്കാണ് എലിപ്പനി ബാധിച്ചിരിക്കുന്നത്. എലി നശീകരണം അടക്കമുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ നടത്താത്തതാണ് രോഗം പടരാൻ കാരണമായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. രോഗനിർണയവും ചികിത്സയും വൈകുന്നതാണ് രോഗാവസ്ഥ ഗുരുതരമാക്കുന്നത്. എലി, അണ്ണാൻ, പൂച്ച, പട്ടി, മുയൽ, കന്നുകാലികൾ എന്നിവയുടെ വിസർജ്യങ്ങൾ കലർന്ന ജലവുമായി സമ്പർക്കമുണ്ടാകുന്നതും രോഗാണു കലർന്ന ആഹാരവും വെള്ളവും ഉപയോഗിക്കുന്നതും എലിപ്പനിക്ക് കാരണമാകുന്നതാണ്. കെട്ടിക്കിടക്കുന്ന മഴവെള്ളത്തിൽ ഇറങ്ങുകയോ കുളിക്കുകയോ കളിക്കുകയോ ചെയ്യരുതെന്നും അത്തരം വെള്ളത്തിൽ കൈകാലും മുഖവും കഴുകരുതെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. കടുത്ത പനി, തലവേദന, കാലുകളിലെ പേശികളിൽ വേദന, കണ്ണിന് മഞ്ഞ ചുവപ്പ് നിറം, മൂത്രത്തിന്റെ അളവ് കുറഞ്ഞ് കടുത്ത നിറം തുടങ്ങിയവയാണ് എലിപ്പനിയുടെ പ്രധാന ലക്ഷണങ്ങൾ. ചിലരിൽ ഈ ലക്ഷണങ്ങൾ പ്രത്യക്ഷമായെന്ന് വരില്ല. പനിയോടൊപ്പം മഞ്ഞപ്പിത്ത ലക്ഷണങ്ങൾ കൂടി കണ്ടാൽ എലിപ്പനിയാണെന്ന് സംശയിക്കാം. രോഗം ഗുരുതരമായാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഓടകളിലും ഇറങ്ങി ജോലി ചെയ്യുന്നവരും മൃഗപരിപാലകരും മറ്റും രോഗബാധയേൽക്കാൻ സാധ്യത കൂടിയതിനാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പ്രതിരോധ മരുന്നായ ഡോക്സിസൈക്ലിൻ കഴിക്കണം. ഇത് എല്ലാ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലും സൗജന്യമായി ലഭിക്കും. രോഗസാധ്യത കൂടിയ ഇടങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളവർ പനി അനുഭവപ്പെട്ടാൽ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. News desk doctor live T V.
ആരോഗ്യ മേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന doctor live T വിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം health news week ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കണ്ട. Stay healthy.